ഹലോ മക്കളെ, അപ്പോ എടാ നിങ്ങളുടെ ഈ തമ്പനയിൽ കണ്ടു വന്നാവല്ലേ, എന്താണ് സാറേ ഇത്ര വലിയ ന്യൂസ്? നമ്മുടെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നുള്ള ന്യൂസ് എന്താണ്? അതെ, ഇന്നത്തോട് കൂടിയിട്ട് നിങ്ങളുടെ വാല്യുവേഷൻ അവസാനിച്ചിരിക്കുന്നു. പല ക്യാമ്പുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ഇന്നത്തോട് കൂടിയിട്ട് നിങ്ങളുടെ വാല്യുവേഷൻ അവസാനിച്ചു. അതായത് പ്ലസ് ടുവിന്റെ വാല്യുവേഷൻ അവസാനിച്ചു. ഇനി പ്ലസ് വണ്ണിന്റെ വാല്യുവേഷൻ വീണ്ടും അവിടെ കിടക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ റിസൾട്ടൊക്കെ ഇതാ വരാനായിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ റിസൾട്ടിനുള്ളത്. മെയ് ഫസ്റ്റ് വീക്ക് തന്നെ നമ്മുടെ റിസൾട്ടൊക്കെ ഔട്ടായി വരും. അപ്പൊ നിങ്ങൾ എന്താണ് ലൈഫിൽ ഇപ്പോ plusone കഴിഞ്ഞു അല്ലെ, സോറി plustwo കഴിഞ്ഞു, ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കാവില്ല. റിസൾട്ട് വരട്ടെ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നിട്ട് എന്ത് എന്ന് പറയുന്ന ഒരു ചോദ്യം അല്ലേ. റിസൾട്ട് വന്നു, ഓക്കെ, ഫുൾ മാർക്ക് ഉണ്ട്, what is next അല്ലേ. ഒരുപാട് കുട്ടികൾ എൻട്രൻസ് റിപ്പീറ്റ് എൻട്രൻസിന്റെ എക്സാമിന് ഫോക്കസ് ചെയ്യുന്നുണ്ടാവും. അതല്ലാത്ത ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഗ്യാപ്പില്ലേ നിങ്ങളെ ലൈഫിൽ കിട്ടുന്ന ഈ ഒരു ഫ്രീ ടൈമില്ലേ, ഈ ഫ്രീ ടൈം ഈ ഫ്രീ ടൈമാണ് ശരിക്കും നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടത് ഞാൻ എന്താവണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ട ഒരു ടൈമാണിത്. ഈ ഡിസിഷൻ എടുത്തുകൊണ്ട് എല്ലാവരും ഡോക്ടേഴ്സ് ആവണമെന്നില്ല, എല്ലാവരും എഞ്ചിനീയേഴ്സ് ആവണമെന്നില്ല, എല്ലാവരും ഇല്ലേ. ഇവിടെ ഒരുപാട് ആളുകൾ ബിസിനസ്മാൻമാരാണ്, മനസ്സിലാക്കണേ. ഒരുപാട് ആളുകൾ ഡ്രൈവേഴ്സ് ആണ്, ഒരുപാട് ആളുകൾ സെയിൽസ്മാൻമാരാണ്, ഒരുപാട് ആളുകൾ ടീച്ചേഴ്സ് ആണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രൊഫഷൻസ് അല്ലേ. ഇതല്ലാണ്ട് ഒരുപാട് പ്രൊഫഷൻസ് ഇനിയുണ്ട് അല്ലേ. നിങ്ങൾ എന്താവണം എന്ന് തീരുമാനിക്കണ്ടേ ആ ഒരു കറക്റ്റ് ടൈമാണത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ടൈം എന്താവില്ലേ, നിങ്ങൾ ഡിസൈഡ് ചെയ്യുക നിങ്ങളുടെ ഡ്രീം എന്താണ്, നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അല്ലേ, നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ഉള്ളിലൊരു അഭിരു അഭിരുചി ഉണ്ടാവും കേട്ടോ. ഈ അഭിരുചിക്കൊത്ത ആറ്റിറ്റ്യൂഡാണോ നിങ്ങളത്? ഇപ്പൊ ചില ആളുകളുടെ ടേസ്റ്റ് തന്നെ എന്താവും അറിയോ, വാഹനപ്രേമികളായിരിക്കാം ഒരു പക്ഷേ. അപ്പൊ വാഹനം ഓടിക്കലാണോ അവന്റെ ക്രേസ്, അല്ലെങ്കിൽ വാഹന വാഹനം സെയിൽ ചെയ്യലാണോ അവന്റെ ക്രേസ്? ഒരു ഐഡിയ ഉണ്ടാവില്ല അല്ലേ. അവരുടെ ക്രേസും പാഷനും നമ്മുടെ ആറ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡൊക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ നമ്മുടെ ലൈഫ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ മക്കളെ. സോ why you wait? നിങ്ങൾ എന്തിന് കാത്തിരിക്കണം? നിങ്ങൾ റിസൾട്ട് വെറും എണ്ണപ്പെട്ട ദിവസങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ എടുക്കേണ്ട ഡിസൈൻ അല്ലെ, ഡിസിഷൻ എടുക്കാൻ ഒട്ടും സമയം വൈകണ്ട. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് റിപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ വാല്യുവേഷൻ അവസാനിച്ചിരിക്കുന്നു മക്കളെ. സമയം ഒരു സെക്കൻഡ് പോലും നിങ്ങൾ വേസ്റ്റ് ആക്കരുത് കേട്ടോ. ഒരു സെക്കൻഡ് പോലും നിങ്ങളുടെ ലൈഫിൽ വേസ്റ്റ് ആക്കരുത്. തിരിച്ചു കിട്ടൂല എന്ന് പറയുന്ന ഒരു ബോധം നിങ്ങളെ തലയിൽ ഉണ്ടാവണേ. നിങ്ങൾ ഞങ്ങളോട് കാണിച്ച ഒരു കടപ്പാടുണ്ട്. plustwo വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾ ഞങ്ങളോട് കാണിച്ച റാൻസ് എന്ന് പറയുന്ന ചാനലിനോട് കാണിച്ചൊരു കടപ്പാടുണ്ട്. ലൈഫിൽ മറക്കൂല എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാര്യം ഈ ഒരു ചാനൽ റീച്ചിൽ എത്തിച്ചെന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജൂനിയേഴ്സിനും ഈ ഒരു ചാനൽ നിങ്ങൾ ഒരു കാരണവശാലും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you, see you there.